വേഷത്തിൽ വന്ന പിശാച് പിന്തിരിഞ്ഞോടി. അൽഹംദുലില്ലാ, ദ്രോഹിയായ ശൈത്വാനിൽ നിന്ന് എന്നെ രക്ഷിച്ച അള്ളാഹുവിന് തന്നെ സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരുപാട് റക്അത്ത് നിസ്കരിച്ചു. ഇങ്ങനെ തന്റെ യാത്രയിൽ ഇടവിട്ട് അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരുന്നു. തനിക്ക് ഏകാന്തവാസത്തിന് പറ്റിയ സ്ഥലം അന്വേഷിച്ചുകൊണ്ടാണ് അദ്ദേഹം യാത്ര തുടർന്നത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പുതിയൊരു താവളം കണ്ടെത്തി. ബാഗ്ദാദിലെ ഒരു ഗ്രാമത്തിൽ ചെന്ന് അദ്ദേഹം ചുമടെടുക്കുകയും കൂലിവേല ചെയ്യുകയും ചെയ്തു. പകൽ അധ്വാനം ചെയ്യുമ്പോൾ പോലും ഒരിറ്റു വെള്ളം തൊണ്ടയിലൂടെ ഇറക്കിയിരുന്നില്ല. എന്നും നോമ്പ് തന്നെ. ഇത്രയും കാലം തിന്ന് സുഖിച്ച് മതിച്ച് നടന്ന ശരീരത്തെ അദ്ദേഹം ശിക്ഷിക്കുകയായിരുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ അത്യധ്വാനം ചെയ്ത് കിട്ടുന്ന വെള്ളി നാണയങ്ങളിൽ നിന്ന് തന്റെ ഒരു നേരത്തെ ലളിതമായ ശാപ്പാടിനുള്ളത് മാത്രം എടുത്ത് ബാക്കി അദ്ദേഹം പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു പതിവ്. അന്നും പതിവ് പോലെ സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞ് ഇബ്രാഹിം തങ്ങൾ ഗ്രാമത്തിലേക്ക് ഇറങ്ങി. അന്ന് അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു വലിയ ചുമടായിരുന്നു. അതിന്റെ ഉടമക്കാരൻ നിർദ്ദേശിച്ച സ്ഥലത്ത് ചുമടെത്തിയപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ മുതുക് ഒടിയാനടുത്തിരുന്നു. ചുമട് താഴെ വെച്ച് പതിവ് പോലെ ഉടമക്കാരന്റെ സമീപം ചെന്ന് അദ്ദേഹം കൂലിക്ക് കൈനീട്ടി. ഇത്തവണ ഇബ്രാഹിം ചുമന്ന ചരക്കിന്റെ ഉടമക്കാരൻ വെറും സാധാരണക്കാരനായിരുന്നില്ല. കുപ്രസിദ്ധി കൊണ്ട് ആ നാടിനെയാകെ വിറപ്പിച്ച ഒരു കൊള്ളക്കാരനായിരുന്നു. അയാൾ തന്നോട് കൂലി ചോദിച്ചത് ആ കച്ചവടക്കാരന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് അയാളുടെ മുഖഭാവം തെളിയിച്ചു. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. തന്റെ അന്നത്തെ അധ്വാനത്തിന്റെ ഫലം കിട്ടാൻ വേണ്ടി അദ്ദേഹം കൈനീട്ടി. എടാ ധിക്കാരി, നീ ആരുടെ നേരെയാണ് കൂലി ചോദിച്ച് കൈനീട്ടുന്നത്? ഞാൻ ജോലിയെടുപ്പിച്ച ആരും എന്നോട് ഇതുവരെ കൂലി ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് നിനക്ക് വേഗം തടി രക്ഷപ്പെടുത്താൻ ഇവിടെ നിന്ന് പോവുകയാണ് നല്ലത്. എന്തൊരു അനീതിയാണിത് പടച്ചവനെ! ചുമലൊടിയുവോളം ചുവടെടുപ്പിച്ച് കൂലി ചോദിച്ചപ്പോൾ വധഭീഷണി. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ഒന്നും ഉരിയാടിയില്ല. ഇതെല്ലാം താൻ അനുഭവിക്കേണ്ടവനാണെന്നുള്ള മനോഭാവത്തോടെയായിരുന്നു അദ്ദേഹം ചിന്തിച്ചിരുന്നത്. ഒന്നും മിണ്ടിയില്ലെങ്കിലും ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ അവിടെ തന്നെ നിന്നു. താൻ എന്താടാ ഒന്നും മിണ്ടാത്തത്? ഊമയാണോ? പോകാൻ പറഞ്ഞത് കേട്ടില്ലേ? കവർച്ചക്കാരന് കലിയിളകി തുടങ്ങിയിരുന്നു. അപ്പോഴും ഇബ്രാഹിം തങ്ങൾ ഒന്നും ഉരിയാടിയില്ല. കോപത്തിന്റെ മൂർധന്യതയിലെത്തിയപ്പോൾ ആ ദുഷ്ടൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് കൊണ്ട് മഹാനവർകളുടെ ശിരസിന് ശക്തമായൊരു താണ്ഡനം കൊടുത്തു. അടിയുടെ ശക്തിയാൽ അദ്ദേഹം നിലത്ത് വീണു. തലപൊട്ടി രക്തം കൂടുതൽ ഒഴുകാൻ തുടങ്ങി. എന്നിട്ടും അരിശം തീരാതെ കവർച്ചക്കാരൻ വീണ്ടും അടിക്കാനോങ്ങി. ഇത്തവണ കറാമത്ത് സംഭവിക്കുക തന്നെ ചെയ്തു. അടിക്കാൻ വേണ്ടി ഉയർത്തിയ കരങ്ങൾക്ക് താഴ്ത്താൻ കഴിയുന്നില്ല. ഇതെന്തു കഥ?
ആ കൊള്ളക്കാരന് ആകെ വേവലാതിയായി. അയാൾ ചിന്തിച്ചു നോക്കി, തന്റെ മുമ്പിൽ വീണുകിടക്കുന്ന ചുമട്ടുകാരൻ വെറും സാധാരണക്കാരനല്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ഇദ്ദേഹത്തെ കൊണ്ട് പൊരുത്തപ്പെടിക്കാതെ തന്റെ കൈകൾ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയില്ലെന്നുള്ള ഉത്തമ ബോധ്യം അയാൾക്കുണ്ടായി. അതുവരെ ഒരു കൊലയാളിയുടെ ക്രൂരത നിഴലിച്ചിരുന്ന ആ മുഖത്ത് ഇപ്പോൾ കാണുന്നത് ഒരുതരം ദയനീയതയാണ്. ബഹുമാനപ്പെട്ടവരെ, എനിക്ക് നിങ്ങളെ മനസ്സിലാകാതെ പറ്റിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കണമേ. എന്റെ കൈകൾ പൂർവ്വസ്ഥിതി പ്രാപിക്കുവാൻ അള്ളാഹുവിനോട് താങ്കൾ പ്രാർത്ഥിക്കണമേ. മഹാനവർകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തൽക്ഷണം അയാൾക്ക് കരങ്ങൾ താഴ്ത്താൻ കഴിഞ്ഞു. ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു മഹനീയനെയാണല്ലോ താൻ മർദ്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്തത് എന്നോർത്ത് ആ കവർച്ചക്കാരന് എന്തെന്നില്ലാത്ത പശ്ചാത്താപമുണ്ടായി. അയാൾ മഹാനവർകളുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടതാണ്. ഒരുപാട് പാവപ്പെട്ടവരെ ഞാൻ മർദ്ദിച്ചിട്ടുണ്ട്. അധികാരത്തിന്റെ അഹന്തതയിൽ ഒരുപാട് രക്തം ചിന്തിയിട്ടുണ്ട്. അതിന്റെ എല്ലാം പ്രതികാരം ഈ ലോകത്ത് നിന്നു തന്നെ അനുഭവിക്കേണ്ടതുണ്ട്. അതാണ് എനിക്കിഷ്ടം. എങ്കിൽ അങ്ങയുടെ ശിഷ്യനാകാൻ എന്നെയും എൻ്റെ അനുയായികളെയും അനുവദിക്കണം. ഈ ലോകത്തോടുള്ള സകല കെട്ട് കെട്ടുപാടുകളും ഉപേക്ഷിക്കുന്നവർക്കേ അതിന് സാധിക്കുകയുള്ളൂ. അയാൾ സമ്മതിച്ചിരിക്കുന്നു. ഭൗതികമായ ഒന്നിനെയും ഇനി ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കുകയില്ല. അങ്ങനെ ആ കവർച്ചക്കാരനെയും അനുയായികളെയും മഹാനവർകൾ തന്റെ ശിഷ്യന്മാരായി സ്വീകരിച്ചു. സ്വീകരിക്കാൻ ചെന്ന് പൊതിരെ തല്ലിയ സംഭവമുണ്ടായിട്ടുണ്ട്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇപ്പോൾ മുപ്പത് ശിഷ്യഗണങ്ങളുണ്ട്. ഒരു കാലത്ത് ജനങ്ങളെ കിടുകിടാ വിറപ്പിച്ച കവർച്ചക്കാരനായിരുന്നു അവർ. ഇന്നവർക്ക് ധനത്തോടും ഐഹിക സുഖഭോഗങ്ങളോടും ഒട്ടും ആസക്തിയില്ല. അവർ എല്ലാവരും തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടി. ശിഷ്യന്മാരുടെ അധ്വാനത്തിന്റെ ഫലം ഭുജിക്കാൻ ഒരിക്കലും ഇബ്രാഹിം തങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. നേരെ മറിച്ച് തന്റെ അധ്വാന ഫലത്തിൽ നിന്ന് അവരെ ഊട്ടാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതിനെതിരെ നിൽക്കുന്നത് അദ്ദേഹം പൊറുപ്പിച്ചിരുന്നില്ല. തന്റെ ശിഷ്യന്മാരോട് മഹാനവർകൾ പൂർവ്വകാല കഥകളെല്ലാം പറഞ്ഞു. താൻ ആരാണെന്നുള്ള രഹസ്യം ഒരിക്കലും പുറത്തു വിടരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗുരുവിന്റെ ഉപദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് കുഞ്ഞാടുകളെ പോലെ ആ ശിഷ്യഗണങ്ങൾ ജീവിച്ചു പോന്നു. എന്നാൽ ഈ ജീവിതം ദീർഘകാലം തുടരാൻ അവർക്കായില്ല. സുഗന്ധദാഹിയായ അത്തർ മറ്റുള്ളവർക്ക് മണമേൽക്കാതെ എത്ര കാലമാണ് മൂടിവെക്കാൻ പറ്റുക എന്നതുപോലെ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളെ എങ്ങനെയോ കേട്ടറിഞ്ഞ് ജനങ്ങൾ അന്വേഷിച്ചു വരാൻ തുടങ്ങി. ആദ്യമാദ്യം ചെറിയ സംഘങ്ങൾ മാത്രമാണ് എത്തിച്ചേർന്നത്. പിന്നെ പിന്നെ ജനസഞ്ചയങ്ങളായി തീർന്നു. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഇബ്രാഹിം തങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെടണം. അദ്ദേഹം തന്റെ ശിഷ്യഗണങ്ങളെ അരികിൽ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഏകാന്തതയിലിരുന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇനിയതിന് സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, മക്കയിൽ പോകണമെന്നും ഹജ്ജ് ചെയ്യണമെന്നുള്ള ഉത്കടമായ ആഗ്രഹവും എനിക്കുണ്ട്. അതുകൊണ്ട് ഈ നിമിഷം നമുക്കിവിടെ നിന്നും പുറപ്പെടാം. പുറപ്പെടുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതായത്, ഞാൻ ആരാണെന്നുള്ള കാര്യം നിങ്ങളിൽ ഒരാളും പുറത്തുവിടരുത്. എന്തു തന്നെ പ്രതിസന്ധികളുണ്ടായാലും ശരി, ഈ ഉപദേശം എപ്പോഴും നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. അതിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ തൽക്ഷണം അവർ എൻ്റെ ശിഷ്യഗണങ്ങളിൽ നിന്ന് പുറത്താകുന്നതാണ്. മഹാനവർകളുടെ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് അവരെല്ലാം മക്കയിലേക്ക് യാത്ര പുറപ്പെട്ടു. പക്ഷേ പരീക്ഷണങ്ങൾ അവരെ വഴിയിൽ പ്രതീക്ഷിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. മഹാനവർകളുടെ നേതൃത്വത്തിൽ ഒരു സംഘം പരിശുദ്ധ മക്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന വാർത്ത ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ആ മഹാനുഭാവന് വരവേൽപ്പ് നൽകാനും അദ്ദേഹത്തിന്റെ ആശീർവാദങ്ങൾ സ്വീകരിക്കുവാനും ലക്ഷക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടി. മഹാനവർകളുടെ വരവും കാത്തു വഴിയിൽ നിൽക്കുകയാണ്. തികച്ചും ലളിതമായ വേഷത്തിൽ അനർഭാടമായി നീങ്ങുന്ന യാത്രാ സംഘം പരിശുദ്ധ മക്കയിലെത്തണം, കഅബ ശരീഫ് തവാഫ് ചെയ്യണം, ഏക ഇലാഹിന്റെ പ്രീതി സമ്പാദിക്കണം. ഇതുമാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. കുറേ നടന്നു നീങ്ങിയപ്പോൾ വഴിയിൽ ഒരു വലിയ ജനക്കൂട്ടം നിൽക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മഹാനവർകളും കൂട്ടുകാരും ജനങ്ങളുടെ അരികിലെത്തി. ആ യാത്രാ സംഘത്തോട് അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളിൽ നിന്നൊരാൾ മുന്നോട്ട് വന്ന് ചോദിച്ചു, ഹേ യാത്രക്കാരെ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ യാത്രക്കിടയിൽ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളെ എങ്ങാനും കണ്ടുമുട്ടിയോ? ഞങ്ങൾ അദ്ദേഹത്തിന്റെ വരവും പ്രതീക്ഷിച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അയാളുടെ ചോദ്യം കേട്ടപ്പോൾ മഹാനവർകൾക്ക് കാര്യത്തിന്റെ കിടപ്പ് മനസ്സിലായി. ഈ ജനങ്ങൾ ഇവിടെയും തനിക്ക് സൗര്യം തരില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഏതായാലും ഒരു സമാധാനമുണ്ട്, അവർ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും മറുപടി പറഞ്ഞ് ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഇങ്ങനെയെല്ലാം ആലോചിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, ബൽക്കയിലെ സ്വാർത്ഥമോഹിയായ ഇബ്രാഹിമിനെയാണോ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഇത്രയധികം സാമ്രാജ്യമോഹിയായ ഒരു രാജാവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഏതായാലും ആ മഹാപാപിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥ മഹാകഷ്ടം തന്നെ. മഹാനവറുകളുടെ അഭിപ്രായം അവിടെ കൂടിയിരിക്കുന്നവർക്ക് ഒട്ടും രസിച്ചില്ല. പിന്നെ നടന്നതെന്താണ്? അവർ കൂട്ടത്തോടെ അദ്ദേഹത്തിനടുത്തേക്ക് പാഞ്ഞെടുത്തു. തുടരെ തുടരെ പ്രഹരങ്ങൾ ആരംഭിച്ചു. അത് തടയാൻ വന്ന ശിഷ്യന്മാർക്കും പൊതിരെ തല്ലുകിട്ടി. ഇത് തന്നെയാണ് നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഇബ്രാഹിം ഇബ്നു അദ്ഹം. അദ്ദേഹത്തെയാണോ നിങ്ങൾ ക്രൂരമായി മർദ്ദിക്കുന്നത്? ഇങ്ങനെ പറയാൻ ഓരോ ശിഷ്യന്മാരുടെയും നാവ് തരിച്ചു. പക്ഷേ അവരെല്ലാം ഗുരുവിന്റെ താക്കീതോർത്തു, ഏത് പ്രതിസന്ധിയിലും താൻ ആരാണെന്നുള്ള സത്യം തുറന്നു പറയരുത്. അങ്ങനെ ജനങ്ങളിൽ നിന്നുള്ള അതികഠിനമായ മർദ്ദനമേറ്റ് അവശനായി ഇബ്രാഹീമും ശിഷ്യഗണങ്ങളും കഅബ ശരീഫിലെത്തി. അവിടെ വെച്ച് ചിലർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. നിമിഷങ്ങൾക്കകം ആ കഥ നാടെങ്ങും പരന്നു. മർദ്ദനമേറ്റത് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾക്ക് തന്നെയാണ്. പിന്നെയുള്ള അവസ്ഥ പറയണോ? ജനങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ ഷോക്കേറ്റ പോലെ നിന്നുപോയി.
പലരും വാവിട്ട് കരയാൻ തുടങ്ങി. തങ്ങൾ സ്നേഹാദരങ്ങളോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഷേഖിനെ തങ്ങൾ തന്നെ നിർദ്ദയമായി മർദ്ദിക്കുക. അവർക്ക് ആ കാര്യം ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ എന്തു ചെയ്യാം, എല്ലാം സംഭവിച്ചു പോയി. ഇനി ആരോട് പറയാനാണ്? അവരിൽ പലരും നേരെ ഇബ്രാഹിം തങ്ങളുടെ അരികിലേക്കോടി അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കുകയാണ്. ഈ കോലാഹലങ്ങളെല്ലാം കണ്ട് ശാന്തരായിരിക്കുകയായിരുന്നു ഇബ്രാഹിം തങ്ങൾ. അപ്പോഴും അദ്ദേഹത്തിന് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടത് തന്നെയാണെന്നുള്ള ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു.